ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആഹാ ഓൻ്റെ ചെങ്ങന്മാരെ, ഇന്ന് ഞങ്ങളുടെ ലാസ്റ്റ് ഡേ ആണ്.
സ്വാഗതം.
ലാസ്റ്റ് ഡേ നല്ല രീതിയിൽ തകർത്താടണം കരുതിയതാണ്. ഒന്ന് പാണ്ടിയൊക്കെ ഒന്ന് ലെവലാക്കണം എന്നൊക്കെ കരുതിയതാണ്. പക്ഷേങ്കിൽ ഇന്നലെ തന്നെ വെള്ളത്തിലിറങ്ങിയപ്പോൾ എന്തോ ഒരു സാധനം കാൽമ തട്ടിയിരുന്നു. കാൽമ തട്ടുകയെന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം. കണ്ടാ ഇവിടെ കീറലുണ്ട്. അപ്പോൾ അത് ഭയങ്കര വേദന, നടക്കാൻ പോലും കഴിയണില്ല. നടക്കാൻ പോലും കഴിയാത്ത, നടക്കാൻ ഏന്തിച്ചേന്തിച്ച് നടക്കണം. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ ഇനിയും വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാലും പഴുത്ത് കഴിഞ്ഞാൽ പണിയാവും, സെപ്റ്റിക് ആയി കഴിഞ്ഞാൽ.
അതിനി പഴുപ്പ് കയറും.
അപ്പോൾ ഞാനിവിടെ മരുന്ന് കണ്ടെത്തിക്കണം. ഞാൻ മരുന്ന് കേക്കട്ടെ. മരുന്ന് എന്താ അറിയോ?
മരുന്നെന്താ?
ഇതാണ് മരുന്ന്. ഇതിൻ്റെ തൂമ്പ് നേരത്തെ പൊട്ടിച്ച് കുറച്ച് തേച്ചതാണ് ഞാൻ.
ഉടനെ
പൊടണീൻ്റെ പശയാണിത്. പൊടണിപ്പശ. പൊടണിപ്പശയാണ് നമ്മളുടെ മരുന്നായിട്ട് ഉപയോഗിക്കുക.
ഒറ്റക്കാലിൽ നിൽക്കാൻ കഴിയോ?
ഒറ്റക്കാലിൽ നിൽക്കാണ്ട് വെക്കുക നമ്മൾ. ഒരു തെണ്ടികളുടെ സഹായമില്ലാതെ ഒറ്റക്കാലിൽ നിൽക്കാടാ. അപ്പോൾ ഈ ഒരു പശനെ കുറിച്ച് പറയുകയാണെങ്കിൽ പൊടണിയാണ്.
പൊടണി
കണ്ടില്ലേ, പൊടണി. പൊടണീൻ്റെ ഈ പശ ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പറ്റുന്ന ചെറിയ മുറിവൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ തേച്ച് കൊടുക്കാം. അതായത് ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ ബൈക്കുമ്പോൾ നിന്നോട് വീണു, മുട്ടുമ്പത്തെ തൊലി പോയി, ഒരുപാട് തൊലി പോയി, ഹോസ്പിറ്റലിൽ പോകേണ്ട കേസല്ല പറയുന്നത്, കുറച്ച് തൊലി പോയി, എന്നാൽ നല്ല നീറ്റിലും വേദന ഉണ്ടാവും. അപ്പോൾ അപ്പം തന്നെ അവിടെ ഒരു പൊടണി ഉണ്ടെങ്കിൽ തൂമ്പൽ പൊട്ടിച്ചാൽ ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പശ എടുക്കുക, ഇതൊന്ന് കഴുകുക, മുറി ഒന്ന് കഴുകിയിട്ട് ആ വെള്ളം തുടച്ചിട്ട് ആ പശ തേച്ച് കൊടുക്കുക. കിച്ചണിലൊക്കെ പണിയെടുക്കുമ്പോൾ കത്തി കെട്ടും. കത്തി കെട്ടുമ്പോൾ ഇതേപോലെ നല്ല ചോര വരും. ആ അപ്പം തന്നെ തുണിയെടുത്ത് കെട്ടുക, ആ ബ്ലഡൊക്കെ നിർത്തിയിട്ട് ഒന്ന് കഴുകിയിട്ട് ഈ പറഞ്ഞ സാധനം തേച്ച് കൊടുക്കുക.
തേക്കുക.
ഇത് എങ്ങനെ മാറും എന്നൊരു സംഭവമുണ്ട്. ആ പശക്കൊരു പ്രത്യേകത ഉണ്ട്, ഇതങ്ങോട്ട് ഉണങ്ങി കടിച്ചു,
ആകെ ഒരു പുടുത്താണല്ലേ?
ആ ഒരു പുടുത്താണ്. അപ്പോൾ ഇത് ഈ മുറിനെയും തന്നെ അങ്ങോട്ട് ഉണക്കും. അങ്ങോട്ട് ഉണങ്ങിയിട്ട് ഈ സാധനം നമ്മൾ കുളിക്കുമ്പോഴൊന്നും പോവില്ല.
അങ്ങനെ തന്നെ.
ഇത് ഈ മുറി മാറ്റിയിട്ടത് പോവുള്ളൂ.
അതുവരെ അങ്ങനെ നിൽക്കുകയല്ലേ?
അതുവരെ അത് ആ പശ ഉണ്ടാവും കേട്ടോ. പശ ഉണങ്ങിണ്ടാവും, പക്ഷേങ്കിൽ നമുക്ക് പിറ്റേ ദിവസം തന്നെ റിസൾട്ട് അറിയും. ഇപ്പൊ ചില ആളുകൾക്കൊക്കെ ഇപ്പൊ എനിക്ക് കണ്ടിട്ട് സൈക്കിൾ വന്ന് പണ്ട് വീണതാണത്. ഈ മുട്ടുമൊരു മുറി ഇതിനെ കമ്മളം നിർത്തി വെച്ചിട്ടാണ് പറയാം, ഈ ഇരുത്തം നമുക്ക് ഇരിക്കാൻ കഴിയൂല.
അന്നോ ഇല്ല ഇല്ല, അന്റെ മാത്രല്ല, ഞാനും വീണിക്കണ്.
ഒട്ടുമിക്ക ആൾക്കാർക്കും ഉണ്ടാവും ചെറുപ്പത്തിൽ മുട്ടുമ്പോ മാർക്ക് വീണക്കും.
ഇല്ല. ഉണ്ട്.
ബൈക്കും മറന്നോക്ക് സൈക്കിൾ മറന്നോക്ക് പന്താളിച്ചവർക്കൊക്കെ
ഞാൻ സൈക്കിൾ ഒരു സൈക്കിൾ അഞ്ചാൾക്കാര്.
ഒരു സൈക്കിൾ അഞ്ചാൾക്കൊക്കെ അങ്ങനെ തന്നെ വേണം. അതെ, അപ്പൊ അങ്ങനെ വീണിട്ട് മുട്ടുമ്പോ മുറി ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ ഇരുത്തം ഇരിക്കാൻ കഴിയില്ല. ഈ ഇരുത്തം നമുക്ക് നിർബന്ധമാണേനോ എല്ലാ ദിവസവും.
പിന്നെ
അപ്പോൾ ഇത് ഈ പൊട്ടനി പശ കുറച്ചെടുത്ത് തേക്കുക. ഫസ്റ്റത്തെ ദിവസം ഇരിക്കാൻ കഴിയില്ല, രണ്ടാമത്തെ ദിവസം നമുക്ക് സുഖസുന്ദരമായിട്ട് ഇരിക്കാം. അതൊക്കെയാണ് ആ പൊട്ടനി പൊടണ്ണി കൊണ്ടുള്ള
കണ്ടോ? കണ്ടത് കണ്ടോ, ഇന്ന് ഇന്ന് തേത്താണ് അല്ലേ?
ഉപകാരിയാ. പുതിയ പൂവാലേ.
പൂവ് മതിയാണ്.
അപ്പോളേ എന്താ, അപ്പൊ ഞങ്ങൾക്കിന്ന് ഇവിടെ ഉണ്ടാ ബാ, നമ്മുടെ ലാപ്ടോപ്പും മൊബൈലും ഒക്കെ ഒക്കെ പെരയിൽ കൊണ്ടുവച്ചേക്കാണ്.
അതെ, പണിയെടുത്ത് പെരെ കിടക്കുക.
അപ്പം ഞങ്ങൾക്കിന്ന് അതിഥികളുണ്ട് ലുക്കോ.
അധികം.
ഇന്ന് ഞങ്ങളുടെ മനയിലേക്ക് അതിഥികൾ വരുന്നതാണ്. ഒരു 5-6 പേരെ ഞങ്ങൾ ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അവർ വരട്ടെ. അവർ വരുന്നവരെ ശരിക്കും അവരിന്ന് വരേണ്ട ആളുകളൊന്നല്ല. നമ്മൾ കാലിനൊക്കെ മുറിയായ സ്ഥിതിക്ക് ഇന്നൊരു പരിപാടി നടക്കൂല. അപ്പോൾ ഒരു സ്പെഷ്യൽ സംഭവമുണ്ട്. ഒരു ullikozhi എടുക്കുന്നത്.
ഉള്ളിക്കോയി.
ആ ullikozhi കുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരാൾ. ഞാൻ ഇതുവരെ കഴിച്ചു നോക്കിയിട്ടില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അതെങ്ങനെ കുക്ക് ചെയ്യുക.
ഞാൻ കഴിച്ചു.
ആ ഞങ്ങളുടെ നാടൻ രീതിയിൽ അതിനെ പറയും ചേപ്പൻ കോഴി എന്ന് പറയും. ആ ചേപ്പൻ വെപ്പ്, അതായത് അത് നാടൻ രീതിയിൽ പറഞ്ഞതാണ്.
ചേപ്പം പൊട്ടു.
ഞാൻ അതിനെ ആകുമ്പോൾ സൈക്കിൾ എടുത്താലും കൂടണ്ട.
അതെ,
അത് അങ്ങനെയൊക്കെ ഓരോ പേരുകളുണ്ടല്ലോ. അത് ഞങ്ങളുടെ നാടൻ രീതിയിലാണ് പറയുക.
പേരുണ്ടല്ലോ.
പക്ഷേ എങ്കിൽ അതിന് ഇപ്പോൾ പുതിയ ആളുകളൊക്കെ പറഞ്ഞാൽ ullikozhi എന്ന് പറയുന്നത്. ullikozhi.
അതെ, അത് അതാ ഇപ്പം വേണ്ട, അത് മതി, അത് മതി.
ആ അങ്ങനെ മതി, ullikozhi.
ഉള്ളിക്കോയി അത് മതി. കഴിഞ്ഞു.
അപ്പോൾ ഉള്ളിക്കോഴിയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ അവർ അതിഥികൾ വരാൻ ടൈം എടുക്കും. അതിഥികൾ വരട്ടെ. വരുമ്പോഴേക്ക് നമ്മൾക്കിവിടെ എഡിറ്റിങ് പരിപാടിയുണ്ട്. ക്യാമറയിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാണ്ട് ഉപ്പും മല്ലി മുളകുണ്ടെങ്കിൽ എടുത്തിട്ടുണ്ടെങ്കിൽ മാങ്ങ പറിക്കാമായിരുന്നു, തിന്നായിരുന്നു.
ഉണ്ടെന്ന് എടുത്തില്ല.
ഇവിടെ ഉണ്ടെങ്കിൽ ഒരു മനുഷ്യല്ല. അത് നമുക്ക് ഇത്രയും വലിയ ഏക്കർ തോട്ടം നമുക്ക് വിട്ട് തന്നേക്കുവാണ്. എന്താ ചെയ്യുക അല്ലേ?
പിന്നെ
പക്ഷേ ഇവിടെ ആൾക്കാരുണ്ടാവും കേട്ടോ.
അതെ,
ഞങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞു ഇവിടെ വന്നിട്ട് എന്തും കാട്ടാതിരുന്ന ആരും
നിൽക്കണ്ട, പണി കിട്ടും.
പണിയിട്ടു. ഞങ്ങൾ വിത്ത് പെർമിഷനോട് കൂടിയിട്ടാണ്.
ഞാൻ
മാങ്ങയൊന്നും പറിക്കണ്ട, മാങ്ങ മൂത്തിട്ട് നമുക്ക് നമ്മളോട് ഒരു വരം കൊണ്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. മൂച്ചി നിറച്ച് മാങ്ങയാണ്. അപ്പം നമുക്ക് ചാക്ക് കണക്കിന് മാങ്ങ കൊണ്ട് പോവാം. ഇപ്പം ഞാനൊന്ന് ഇരിക്കട്ടെ, കാല് തൂക്കിയിട്ടിരിക്കാൻ പറ്റൂല, അപ്പേക്ക് വേദന കൂടുവാണ്. കാലിനിങ്ങനെ കയറ്റി വെക്കണം. ഇവിടെ ഇരുന്നിട്ടിങ്ങനെ കയറ്റി വെക്കാൻ വേണ്ടി പറ്റും. എന്നാൽ പിന്നെ അതിഥികൾക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ വെയിറ്റിംഗ് ആണ്. ആ നേരം നമ്മൾക്ക് എന്തെങ്കിലും കോമഡി സീനൊക്കെ കണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ട്രാവലിംഗ് ബ്ലോഗൊക്കെ കണ്ട് എൻജോയ് ചെയ്യാം.
അതെ, കുതിർക്കാം.
പണ്ട് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു മാവ്. ഇപ്പല്ല, രണ്ട് കണ്ണി മാങ്ങ ഒക്കെ അടിച്ച് തിന്നാനൊരു പൂതിയുണ്ട്. അതിൻ്റെ കറായി കഴിഞ്ഞാണ്ടല്ലോ ഒമ്പത് പണിയാവും. ഓ എന്താ തെറിക്കണേ? എന്താണ് പ്ലേറ്റൊന്നും വേണ്ടേ, ഉപ്പിരുമ്പൊന്നും വേണ്ട. ഉപ്പും മല്ലി മുളകിട്ടിട്ട്, ഉപ്പും മുളകിട്ടിട്ടേ ഒന്ന് ഇതാക്കിയിട്ട് ആ ഒരു വായൻ്റെ എല്ലാം ആക്കണം.
വാഴൻ്റെ എടുക്കണ്ടല്ലേ?
ഒന്നൊരു കണ്ടെടുത്താൽ മതി, അതാ നന്നാകുക. വെറുതെ അതിനായിട്ട് ഇനി പ്ലേറ്റൊക്കെ എടുത്ത് വലിയ ഇതിലൊക്കെ ആകെ രണ്ട് കണ്ടെടുത്ത് ഓരോ വരുമ്പോഴത്തേക്ക് തിന്ന് കഴിയുമ്പോഴാണ് അതിഥികൾ എത്താനായിക്കണ്ട. നല്ല വായൻ്റെ എല്ലാം കഴുകിയില്ലേ, മാങ്ങ കഴുകി, അത് രണ്ട് മാങ്ങയുള്ളൂ കേട്ടോ.
മതി.
അത് മതിയില്ലേ?
എത്ര തന്നെ ആവുള്ളൂ.
കണ്ണൊക്കെ വേറാവല്ലേ.
ആസാമ. ആസാമനല്ലേ?
ആസാമെന്നല്ല, അത് ഞാൻ ഇവിടെ വാങ്ങിയാൽ മതി മതി മതിയാ കൂടാ, നമുക്ക് ഉണ്ടാക്കുള്ളതല്ലേ. അത് ഞാൻ ഇവിടുന്ന് വാപ്പുട്ടിയാക്കാൻ്റെ വീഡിയോ വാങ്ങിയാ.
ഇല്ലേ?
വാപ്പുട്ടിയാക്ക കേക്കണ്ടത് ആസാം. അതിൻ്റെ ചെറിയ കയ്യിലില്ലേ ഞാൻ
ആ കൈ കൊണ്ട് തയ്ക്കാൻ കുറച്ച് മതി.
എൻ്റെ കയ്യുമ്പോൾ വെള്ളമാണ്. ആ കുറച്ചുകൂടി ഇടും ഉപ്പ്. ഉപ്പാണ് അതിൻ്റെ മെയിന്. മുളക് കുറച്ച് കുറഞ്ഞാലും ഉപ്പ് കുറയരുത്. അയ്യവാ. ഇങ്ങനെ ഒരു മാങ്ങ എടുക്കാം. എന്നിട്ട് മാങ്ങ കൊണ്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ആക്കിയിട്ട് ആദ്യം ഒരു കടി കടിച്ചാൽ അയ്യോ അപ്പത്തിന് മുളകായി.
എപ്പടി?
അപ്പടി ഇട്ട് എൻ്റെ മോനെ, പണ്ട് സ്കൂളിൽ പഠിച്ച സമയത്ത് ചെയ്ത പരിപാടിയായിട്ട് നമ്മളിതൊക്കെ നൊസ്റ്റാൾജിയ.
ശരിയാ.
എൻ്റെ മോനെ, എമ്മായിട്ടും സാധനം ഇതിട്ടാ അല്ലേ.
ഞാൻ ഫസ്റ്റത്തെ തീറ്റ ഫസ്റ്റ്.
വയറിളക്കം ഉണ്ടാകാം, ഇതിനൊക്കെ ബെസ്റ്റ് വേറെ ഒന്നുമില്ല.
വേറൊന്നുമില്ല.
അത് നിന്നിട്ട് കുറച്ച് വെള്ളം കുടിച്ചാൽ മതി. സ്കൂളൊക്കെ കട്ടാക്കണമെങ്കിൽ ഇതിന് കുട്ടികളെ വീഡിയോ കണ്ടെങ്കിലേ
ഞാൻ ശരിയാണ്. ഇപ്പത്തെ കുട്ടിക്ക് ഇതിനെ കുറിച്ച് അറിയില്ല.
അവർക്ക് മാങ്ങക്കേറ് കട്ടറിച്ച് തിന്നുക, മാങ്ങ ഒന്ന് കട്ടറിച്ച് തിന്നണം.
ഇതേപോലെ.
അതിൻ്റെയൊക്കെ രസം എന്താ എഴുതിയിട്ടാ. എന്നിട്ട് അതിൻ്റെ ഉടമസ്ഥൻ നമ്മളാട്ടും ആളെൻ്റെ മാങ്ങ പറിച്ചെന്ന് പറഞ്ഞാ അല്ലേ. എന്നിട്ട് പായ കല്ലെടുത്ത് എറിഞ്ഞ് പായ. അത് അതൊക്കെ ഒരു കാലം ആപ്പല്ല
അതൊക്കെ കഴിഞ്ഞു പോയി.
കഴിഞ്ഞു പോയി. ഇപ്പം എല്ലാവർക്കും മൊബൈൽ പോരെ.
മൊബൈലാണ് ജീവിതം. അങ്ങനെ ഒരു സിനിമ ഞാൻ ആക്കുന്നുണ്ട്, സീരിയൽ പറ്റൂലേ? ഏ?
അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ അണ്ടിയുണ്ട്. ഇത് ആനയെ കുതിര എന്നുള്ള പരിപാടിയുണ്ട്. ഇത് ആനയെ കുതിര,
ആണോ?
ആന, ആ കുതിര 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 ആകുമ്പോൾ അങ്ങനെ പൊന്തി ചാടിപ്പോവും. ആ ഇത് ആന ആന അതാന. ഓ കുതിര കേട്ടോ. അപ്പൊ രണ്ട് കുതിര.
മൂന്നാമത്തെ കുതിര വരുന്നുണ്ട്.
മൂന്നാമത്തല്ല, ആറ്, മൊത്തം ഇവിടെ ആറ് കുതിര ഉണ്ടോ? ആ മനയിലേക്ക് അതിഥികളെ സ്വീകരിക്കാൻ വേണ്ടി പോവാണ് അല്ലേ. കൂമനാക്കണവിടെ വെയിലത്താ. എവിടെ ഇതിനെ പോരുമ്പോ കുറച്ച് റിസ്ക്കാ. 3 വീലിലെ വണ്ടി ആകുമ്പളേ, ഇത് 4 വീല് അതുപോലെ സ്കൂട്ടി. യാവാ ഡ്രൈവറെ മാറ്റണോ?
പോട്ടെ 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 പോട്ടെ, ഒന്നും പേടിക്കണ്ട. വണ്ടി ചെറുതായിട്ടൊന്ന് കംപ്ലൈന്റ് ആവുന്നതന്നെ ഉള്ളൂ. അങ്ങനെ നമ്മളുടെ അതിഥികൾ എത്തിയാണ്. അതിഥികൾ തന്നെ കേട്ടോ കുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരെണ്ണം കുക്ക് ചെയ്യണം, അപ്പോഴാണ് നമുക്ക്, എനിക്കറിയില്ല, അത് നമുക്ക് അടുത്ത യാത്രയിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. മനസ്സിലായോ? അതെ, കുക്ക് എന്തൊക്കെ അതിഥികൾ കൊണ്ടുവന്നിക്കണം, അതിഥികളെ പരിചയപ്പെടുത്തട്ടെ അതിന് മുന്നേ.
അതെ,
ഇതെന്താ വട്ടച്ചെമ്പോ?
വട്ടച്ചെമ്പ്.
ഇത് ഉരുളി ഉരുളി ഉരുളി. ഇതെന്താടാ ഉള്ളി അച്ചാറുണ്ടാക്കണ്ടോ അവിടെ? കറിവേപ്പില. ഇതെന്താടാ ബ്ലൂടൂത്താ? കറിവേപ്പില എന്നാ കറിവേപ്പില. പിന്നെന്താ ചിക്കനുണ്ട്. ചിക്കൻ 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 എത്രടാ പറയത്തെ?
ബ്ലൂടൂത്ത് സ്പീക്കറും കൊണ്ട് പാട്ടും കേട്ട് വളരെ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് കുക്ക് ചെയ്ത് ഭക്ഷണം കഴിച്ച് പോവാം എന്ന് കരുതിയാണ് അവർ വന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഈ ഒരു ഭാഗപ്പെടുന്ന തൊട്ട് ഓൺ വോയിസ് ആയിരിക്കില്ല, റെക്കോർഡിംഗ് ആയിരിക്കും. ഇത് പ്രജിത്താണ് ഇന്നത്തെ നമ്മളുടെ ചിക്കൻ വെക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ ഇത് അബി. അബി എന്ന് പറയുമ്പോൾ സൈനുൽ ആബിദ് എന്നാണ് അവന്റെ പേര്. അവൻ ഗൾഫിലേക്ക് പോകണം. അപ്പൊ അവൻ ചെറിയ ട്രീറ്റും കൂടി ഈ ഒരു ഗ്യാപ്പിൽ ചെയ്ത് തീർക്കാം എന്ന് കരുതിയിട്ടാണ്. തൊട്ടടുത്ത് നിൽക്കുന്നത് അഖിലാണ്. ഞങ്ങളെല്ലാവരും ഓട്ടോ സ്റ്റാൻഡിൽ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. എല്ലാവർക്കും അവനവന്റെ സ്വന്തം ഓട്ടോ ആണുള്ളത്. ഇത് അഖിലിന്റെ വണ്ടിയിലാണ് അവന്ന് വന്നത്. അപ്പൊ ചിക്കൻ നമ്മൾ വാങ്ങിയിട്ടുള്ളത് 4 കിലോന് 600 ഗ്രാമാണ്. 2 കോഴിയായിരുന്നു വാങ്ങിയിരുന്നത്. അപ്പൊ അതിനെത്ര ഇറച്ചി വന്നു എന്നുള്ളത് ഏകദേശം 3 കിലോന് ചില്ലറ ഉണ്ടാവും. അപ്പൊ അത്രയും ചിക്കനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ നമ്മളുടെ ഈ ഒരു വീട്ടില് ഇവിടെ ഒരു അടുക്കള സ്പേസ് ഉണ്ട്. അതായത് ഇവര് തന്നെ ഇവിടെ കുക്ക് ചെയ്യല് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പാത്രങ്ങളൊക്കെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ എടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഇവിടുത്തെ മോട്ടോർ കൺട്രോൾ ചെയ്യുന്ന ഒരു പമ്പ് ഹൗസും കൂടിയാണത്. അങ്ങനെ വെള്ളത്തിന്റെ കാര്യത്തിലെല്ലാം കൊണ്ടും ഇവിടെ ഒരു സൗകര്യം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇവിടെ തന്നെ ഈ ഒരു പരിപാടി ഫിക്സ് ചെയ്തത്. പിന്നെ ullikozhi ആയതുകൊണ്ട് തന്നെ ഉള്ളി അത്യാവശ്യം നല്ല രീതിയിൽ വേണം. ഉള്ളി എന്ന് പറയുമ്പോൾ ചെറുള്ളിയാണ് ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. ചെറുള്ളി ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത് ഇത്രയും കോഴിയിലേക്ക് 1 കിലോ ചെറുള്ളി വാങ്ങിയിട്ടുണ്ട്. അത്രയും നമ്മൾക്ക് വേണ്ട എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതുപോലെ തന്നെ ആ ഒരു ഉള്ളിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കുന്ന പരിപാടിയിലേക്കാണ് ഞങ്ങളിപ്പോ കിടന്നിട്ടുള്ളത്. അതിന്റെ കൂട്ടത്തിൽ ഞങ്ങൾക്ക് വേറൊരു പരിപാടി കൂടിയുണ്ട്. ഞങ്ങൾക്ക് കുറച്ചല്ല, ഒരൊറ്റ നാളികേരം കിട്ടണം. അപ്പൊ ഞാനും സേനും, അതായത് അബി, ഞാനിവനെ അബി എന്നാണ് വിളിക്കുന്നത്, ഞാനും അബിയും കൂടി തൊട്ടടുത്ത പറമ്പിലേക്ക്, തൊട്ടടുത്ത പാടത്തേക്ക് പോയിട്ട് ഒരു നാളികേരം, ഓരോ നാളികേരമല്ല, ഒരു നാളികേരം കിട്ടുമോ നോക്കാൻ വേണ്ടി പോകും. സത്യം പറഞ്ഞാൽ കട്ടെടുക്കുക എന്നുള്ള തന്നെയാണ്. പക്ഷേ ഇതൊക്കെ നമ്മുടെ നാടായതുകൊണ്ടും നമ്മളറിയുന്ന ആളുകളായതുകൊണ്ട് വലിയ വിഷയമൊന്നുമില്ല. നമുക്കവിടെ പോയി ഒരു നാളികേരമൊക്കെ എടുക്കാം. അങ്ങനെ ഞങ്ങളൊരു തെങ്ങിന്റെ ചോട്ടിലേക്ക് എത്തി. ഏത് തെങ്ങിന്മേലാണ് കറുത്ത് നിൽക്കുന്ന തേങ്ങ, അതായത് വീഴാനായിട്ട് കിടക്കുന്ന തേങ്ങ, മൂത്ത് കിടക്കുന്ന തേങ്ങ ഉള്ളത് നോക്കി അതിന്റെ ചോട്ടിൽ പോയി തപ്പാൻ എന്ന് കരുതി. അതിന്റെ ചോട്ടിൽ പോയി തപ്പി സാധനം കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ അവൻ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്, കിട്ടുമായിരിക്കും. ഇവിടെ ആണെങ്കിൽ ഇടക്കൃഷിയായിട്ട് കുറച്ച് കഴുങ്ങും വാഴയും അതുപോലെ തന്നെ പയറൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊന്നും ചവിട്ടാതെ വേണം പോവാൻ. അങ്ങനെയെങ്കിൽ ഞങ്ങൾക്കൊരു നാളികേരം കിട്ടി. പക്ഷേങ്കിൽ അതിനെന്തോ ഒരു വലിപ്പക്കുറവ്, ഞങ്ങൾക്ക് തൃപ്തിയായില്ല. അപ്പൊ ആ ഒരു വലിപ്പക്കുറവ് കാരണം ഞങ്ങൾ അതിനെ വേണ്ടാന്ന് വെച്ച് വേറെ ഒരെണ്ണം കൂടി നോക്കാന്ന് കരുതി നോക്കുമ്പോഴാണ് ആ ഒരു ചാലില് ഒരു നല്ലൊരു നാളികേരം വലുത് കിടക്കുന്നത്, അത് നന്നായിട്ട് കുലുങ്ങുന്നുണ്ട്. അപ്പൊ അതെടുക്കാന്ന് കരുതി ആ മറ്റത് അവിടെ വെച്ചിട്ട് അതെടുത്തു. ഈ ഒരു ഇടക്കൃഷി എന്ന് പറയുമ്പോൾ നമ്മളിവിടെ വെണ്ടയൊക്കെ ചെയ്തിട്ടുണ്ട്. വെണ്ടയും ചീരയും വാഴയും എല്ലാം ഈ ഒരു തോട്ടത്തിൽ ചെയ്തിട്ടുണ്ട്. നാളികേരമായിട്ട് വന്നപ്പോഴേക്ക് എല്ലാവരും വളരെ തിരക്കിട്ട ജോലിയിലാണ്. അതായത് എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് നമ്മുടെ ullikozhi റെഡിയാക്കണം എന്നുള്ളതിലാണ്. അഖില് ഇവിടെ നല്ല രീതിയിൽ നമ്മളുടെ ഉള്ളിയൊക്കെ തൊലിച്ച് അതൊക്കെ അത്യാവശ്യം വേണ്ട രീതിയിൽ എടുത്ത് നൽകുന്നത്. കുക്കുവിന്റെ കയ്യിൽ നാളികേരം കൊടുത്തപ്പോൾ കുക്കുവിന്റെ ഒരു ഡാൻസും അതും കഴിഞ്ഞ് ഞങ്ങൾ ചിക്കന് കഴുകി വെച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അതിലേക്കുള്ള ഉള്ളി ഏകദേശം ആയി എന്നാണ് പ്രൈത്ത് എന്നോട് പറഞ്ഞത്. അപ്പൊ ആ ഒരു കണക്കിൽ ഇതൊരു ഏകദേശ കണക്കാണ് ഞാൻ പറഞ്ഞത്. പക്ഷേങ്കിൽ ഉള്ളി 1 കിലോ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അത് മുഴുവനായിട്ട് എടുക്കുകയോ ഇല്ല എന്നുള്ളത് നമുക്ക് വഴിയെ മനസ്സിലാക്കാം. ഏതായാലും അത്രയും ഉള്ളി എടുത്തിട്ട് അവൻ കഴുകി വൃത്തിയാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഇത്തരത്തിൽ കുക്ക് ചെയ്യുന്നവരുണ്ടാവാം, ചെയ്തവരുണ്ടാവാം. നിങ്ങളുടെയൊക്കെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യുക. ഇതിന്റെ ടേസ്റ്റ് അസാധ്യമാണെന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതുവരെ കഴിച്ചില്ല, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എനിക്കിന്ന് ഏതാണ്ട് ക്യാമറാമാന്റെ റോള് തന്നെയാണുള്ളത്. വീഡിയോ കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്യാം എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ നാളികേരം പൊളിക്കുന്നതടക്കം അവർ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. നാളികേരം നമ്മളടുത്ത് പൊളിക്കാൻ കമ്പിപ്പാര കാര്യമൊന്നുമില്ല, ഒരു കത്തി ഉണ്ടെങ്കിൽ സുഖമായിട്ട് നാളികേരമല്ലേ നമുക്ക് പൊളിച്ചെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഈ ഒരു നാളികേരത്തിന് എന്താ അറിയില്ല, ഭയങ്കര ടൈറ്റ്. നമ്മുടെ ആസാം കത്തി ഒന്നും ഏൽക്കുന്നില്ല. അഖില് നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്. അവന് 2 കണ്ട ഏറെ കൊടുക്കണം. അഖിലാണ് ഇവന്റെ പേര് അഖിൽ, ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയായിരുന്നു. ഓൺ വോയിസ് ആയിട്ട് ചെയ്യാത്തതിന്റെ കാരണം ഞാൻ പറഞ്ഞായിരുന്നു. ഇപ്പോഴും ഞങ്ങൾ പാട്ട് വെച്ചിട്ടുണ്ട്, പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. അപ്പൊ അതുകൊണ്ട് ഒരു നമ്മൾക്ക് ഇത്തരത്തിലൊക്കെ എൻജോയ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഈ ഒരു വ്ളോഗിങ് കൂടി അതിന്റെ ഇടയിൽ കലർത്തി അവരെ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പൊട്ടിട്ടാണെങ്കിലും അഖിലത് പൊളിച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. ഇപ്പോ നാളികേരം പൊളിച്ചു കഴിഞ്ഞതിന് ശേഷം എങ്ങനെ മുറിക്കണം എന്നുള്ളതായി അടുത്തത്. അതുപോലെ തന്നെ മുറിച്ചു കഴിഞ്ഞാൽ വെള്ളം വേണം എന്നുള്ള തർക്കവും അവിടെ നിലനിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അഖില് വെള്ളം കളയാതെ തന്നെയാണ് മുറിച്ചെടുക്കാൻ വേണ്ടി നോക്കുന്നത്. അബിയാണെങ്കിൽ വെള്ളത്തിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഞാനും തന്നെ എനിക്കൊരു മുറുക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മൂന്നാൾക്കും ലവ് സിപ്പാക്കാന്നാണ് പറഞ്ഞത്. അഖിൽ അവന് വേണ്ടത് എടുത്തിട്ട് അബിക്കൊരു കഷ്ണത്തിൽ ഒഴിച്ചു കൊടുത്തു. അബിൻ തന്നെ ഒരു മുറുക്ക് കുടിച്ചിട്ട് എനിക്കും തന്നു. നല്ല മധുരമുള്ള നാളികേരത്തിന്റെ വെള്ളം അത് കുടിച്ചു. അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ നാളികേരം പൂണ്ടെടുക്കുക എന്നുള്ളതാണ്. ഞങ്ങളവിടെ ഇതിനെ പറയുന്നത് പൂളാക്കി എടുക്കുക, അതായത് പൂളാക്കിയിട്ട് ഓരോ കഷ്ണങ്ങളാക്കി എടുക്കുന്നതിനെയാണ് പറയുന്നത് നാളികേരം പൂണ്ടെടുക്കുക എന്ന് പറയും. ഇത്തരത്തിൽ നാളികേരം പൂണ്ടെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നമ്മൾക്കത് കത്തി ആ ഒരു നാളികേരത്തിൽ നിന്നും സ്ലിപ്പായിട്ട് നമുക്ക് കയ്യിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അധികം ടൈറ്റ് ഇല്ലാത്ത നാളികേരമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൂണ്ടെടുക്കാൻ വേണ്ടി പറ്റി എന്നുള്ളത് മറ്റൊരു സത്യം കൂടിയാണ്. ഇത്തരത്തിൽ കുക്ക് ചെയ്യുമ്പോൾ വലിയ ഉള്ളി ഇതിലേക്ക് ഉപയോഗിക്കാറില്ല. ചെറുള്ളിയാണ് നമുക്ക് കാര്യമായിട്ട് വേണ്ടത്, അത് തന്നെ ഉപയോഗിക്കാറുള്ളൂ. അങ്ങനെയെങ്കിലും ഉള്ളി നമ്മൾ കഴുകി നേരത്തെ കഴുകി വെച്ചതാണല്ലോ. അപ്പൊ അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പ് കത്തിക്കണ പരിപാടിയിലേക്ക് പോവുകയാണ്. ആ അടുപ്പ് കത്തിക്കണം. അടുപ്പിൽ നമ്മുടെ ഗ്യാസ് എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല, മുഴുവനാക്കുമോ എന്തോ ഒന്നും അറിയില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ ആ ഒരു നാളികേരം നമ്മൾ പൂണ്ടെടുത്തല്ലോ, ആ നാളികേരം ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യേണ്ട ഒരു പരിപാടി കൂടിയുണ്ട്. പാട്ട് നല്ല രീതിയിൽ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് പുളു പുളു ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്യണം. എല്ലാവരും ഓരോ പണിയിൽ ഏർപ്പെട്ടിരിക്കുവാണ്. ഇത്തരത്തിലാണ് നമ്മളുടെ നാളികേര കഷ്ണങ്ങൾ മുറിച്ചെടുക്കേണ്ടത്. ചില ചിക്കൻ ചില രീതിയിലൊക്കെ വെക്കുമ്പോഴൊക്കെ നാളികേര കഷ്ണങ്ങൾ ഇടാറുണ്ട്, ബീഫ് വെക്കുമ്പോൾ നാളികേര കഷ്ണങ്ങൾ ഇടാറുണ്ട്. അത്തരത്തിൽ തന്നെ ഇതിലും ഉപയോഗിക്കുന്നത്. അതുണ്ടെങ്കിൽ ആ ഒരു മസാല പിടിച്ച് കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ആ ഒരു വലിയൊരു ചട്ടിയിലാണ് വെക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് ചിക്കൻ ഇതിലേക്ക് മാറ്റി എടുക്കണം. മാറ്റിയെടുത്താലേ നമുക്കത് അടുപ്പിൽ വെക്കാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെയെങ്കിൽ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിനു ശേഷം നമ്മൾ ഉള്ളി, ചെറുള്ളിയാണല്ലോ, ആ ഉള്ളി നമ്മൾ എത്രത്തോളം കഴുകി വെച്ചിട്ടുണ്ടോ അതിലേക്ക് പാകമായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. 1 കിലോ ഉള്ളി മുഴുവനായിട്ട് എടുത്തിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ഉള്ളി അതിലേക്ക് ഇടണം. ഒരു എണ്ണ ചൂടായതിനു ശേഷമാണ് അതൊക്കെ ചെയ്യേണ്ടത്. അതിനുശേഷം അവന് കുറച്ച് കറിവേപ്പില എടുത്തിട്ട് അതൊന്ന് കഴുകി വെക്കാം എന്ന് കരുതി. കറിവേപ്പിലയും തന്നെ ഇതിലേക്ക് മറക്കാതെ വേണ്ട ഒരു സാധനമാണ് കറിവേപ്പില. നമ്മൾ സാധാരണ ചിക്കനും ബീഫൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ കറിവേപ്പില ഇടുന്ന ഒരു പ്രവണത നമുക്കുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിലേക്കും അതിന് ഒഴിവൊന്നുമില്ല, അത് വേണം. പിന്നെ അതിലേക്ക് വേണ്ട ഒരു സാധനമാണ് ഉണക്കമുളക്. ഉണക്കമുളക് ഞങ്ങൾ ഏകദേശം 350 ഗ്രാമാണ് വാങ്ങിയിരുന്നത് അന്ന്. ആ ഒരു 350 ഗ്രാം ഞങ്ങൾ മുഴുവനായിട്ടും എടുത്തിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ തണ്ടൊക്കെ പൊട്ടിച്ച് ഈ നാളികേരത്തിന്റെ കൂട്ടത്തിൽ തന്നെ മുറിച്ച് മുറിച്ചിടണം. ഏതാണ്ട് നമ്മുടെ ഉള്ളി വാടി തുടങ്ങിയിട്ടുണ്ട്. വാടി കഴിഞ്ഞാൽ അതിന്റെ ഒരു പ്രത്യേക കളർ, ചെറിയൊരു ബ്രൗൺ കളറൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. അങ്ങനെ ഉള്ളി വാടിയതിനു ശേഷം ഇനി അടുത്ത പരിപാടി എന്താണെന്ന് നമുക്ക് നോക്കാം. അങ്ങനെയെങ്കിൽ ഉള്ളി കുറച്ച് നേരം കൂടി അടുപ്പത്ത് വെച്ചപ്പോൾ കുറച്ചുകൂടി നല്ല രീതിയിൽ വാടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ ഉണക്കമുളകും നാളികേര കഷ്ണങ്ങളും ഇട്ട് കൊടുത്തു. ഈ നേരം വരെ നമ്മളതിലേക്ക് ചിക്കനോ അല്ലെങ്കിൽ മറ്റുള്ള മസാലകളോ ഒന്നും ഇപ്പൊ അതിലുള്ളത് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് ഉള്ളി ഇട്ടു, ഉള്ളി വാടി, ഉള്ളി വാട്ടിയതിനു ശേഷം നമ്മൾ അതിലേക്ക് ഉണക്കമുളകും അതുപോലെ തന്നെ നാളികേര കഷ്ണങ്ങളും ഇട്ടു. എന്നിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. എപ്പോഴും ഈ ഒരു പാത്രത്തിനടുത്ത് അല്ലെങ്കിൽ അടുപ്പിനടുത്ത് ഒരാൾ വേണം എന്നുള്ളതും കൂടി മറ്റൊരു പ്രത്യേകതയാണ്. കാരണം എന്താ വെച്ചാൽ ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോഴാണ് ഇതൊന്നുകൂടി മിക്സ് ആയിട്ട് ഇതിന്റെ ടേസ്റ്റ് ഒന്നുകൂടി വർദ്ധിക്കുകയുള്ളൂ. ഇതിലേക്ക് മറ്റു പൊടികളൊന്നും ചേർക്കില്ല എന്നുള്ളതും ഒരു പ്രത്യേകതയും കൂടിയാണ്. പിന്നെ നിർബന്ധമായിട്ട് ചേർക്കേണ്ട വേറെ ഒന്നുണ്ട്, ഉപ്പ്. ഉപ്പില്ലെങ്കിൽ പിന്നെ അത് ഒന്നിനും പറ്റില്ല. നമുക്ക് ഉപ്പ് എന്തായാലും നിർബന്ധമാണ്. അപ്പൊ അത് എത്ര ആവശ്യാനുസരണം ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ ഒന്നുകൂടി മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. അതുവരെ നമ്മൾ ഇത്ര നേരമായിട്ട് നമ്മൾ ചിക്കൻ ഇട്ടിട്ടില്ല കേട്ടോ. ഉള്ളി ഇട്ടിട്ടും ഏകദേശം 10 മിനിറ്റോളം കഴിഞ്ഞു. 10 മിനിറ്റോളം കഴിഞ്ഞിട്ട് നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക തന്നെയാണ്. കുറച്ചും കൂടി ചൂടാവണം.
നമ്മളുടെ ചിക്കൻ എന്ന് പറയുന്നത് ഒരു 300-700 ആവും ഉണ്ടാവുക. അതിലേക്ക് നമ്മൾ ആകെ ഇടുന്ന മഞ്ഞൾപ്പൊടിയാണ് ഇത്ര മാത്രം. അതായത് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ആയാലും ഇനി എന്താ പറയാ നമ്മുടെ മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി എന്താണെങ്കിലും വളരെ പരിമിതപ്പെട്ടിട്ടുള്ളൂ. കാരണം ഇതിന്റെ ഒരു ടേസ്റ്റ് അങ്ങനെയാണ്, അത്തരത്തിൽ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴും നമ്മൾ ചിക്കൻ ഇട്ടിട്ടില്ല കേട്ടോ. ചിക്കൻ ഇടണം, ചിക്കൻ ഇടാൻ ടൈം എടുക്കും. മസാലകൾ ഫുള്ളായിട്ട് റെഡി ആയതിനു ശേഷം ഇപ്പൊ തന്നെ നമ്മുടെ ആ ഒരു മസാലയ്ക്കൊരു നല്ലൊരു മാറ്റമുണ്ട്, നല്ലൊരു മഞ്ഞയും ചുവപ്പും ഒക്കെ ആയിട്ടുള്ള അത് മുളക് ഉണ്ടാക്കുന്ന ചുവപ്പ് എടുത്തിട്ട് കാണിക്കണം കേട്ടോ. സാധാരണയായി ഇതിലേക്ക് ആരും മുളക് പൊടി അങ്ങനെ ഇടാറില്ല. പക്ഷേ എങ്കിലും ഞങ്ങളുടെ കൂട്ടത്തിലെ മിക്ക ആളുകൾക്കും അത്യാവശ്യം എരിവ് വേണം എന്നുള്ളത് കൊണ്ട് തന്നെ, അതുപോലെ തന്നെ കുറച്ച് കളർ വേണം എന്നുള്ളത് കൊണ്ടും ഞങ്ങൾ മുളക് പൊടി കുറച്ച്, വളരെ കുറച്ച്, അതായത് നമ്മൾ സ്പൂൺ വെച്ചൊന്നല്ല, നമ്മൾ കുറച്ച് അതിലേക്കൊന്ന് തട്ടി കൊടുക്കുന്ന മാത്രം. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ 3 ചില്ലാ കിലോ വരുന്ന ചിക്കനിലേക്ക് ആകെ ഇട്ടിട്ടുള്ള മുളക് പൊടിയാണത്. ബാക്കിയൊക്കെ നമ്മൾക്ക് ആ ഒരു ഉണക്കമുളകിന്റെ എരിവാണ് ഇതിലേക്ക് വരുന്നത്. മുളക് പൊടി ചെന്നപ്പോൾ നമ്മുടെ മസാല അത് വേറെ ലെവലായി, അത് അസാധ്യ ലെവലായെന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ നല്ല സ്മെല്ലുണ്ട്. ഈ സ്മെല്ല് ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ വേണ്ടി പറ്റില്ലല്ലോ, അല്ലെങ്കിൽ കേൾപ്പിച്ചു തരാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നല്ല സ്മെല്ലുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പിലയും കൂടി നമ്മൾ ഏകദേശം 2 തണ്ട് കറിവേപ്പിലയൊക്കെയാണ് അവരെടുത്തിട്ടുള്ളത്. അത് അതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്മെല്ലൊന്നും കൂടി വർദ്ധിക്കും. ഇനി കുറച്ചു നേരം കൂടി ഇളക്കി കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ ഈ ഒരു കറിവേപ്പിലയും കൂടി ഇട്ടു ഈ ഇളക്കലാണ് അതിന്റെ മെയിൻ ആയിട്ടുള്ള പരിപാടി. ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് അതിനെ ഇങ്ങനെ പാകപ്പെടുത്തി എടുക്കണം. മസാല ഒക്കെ ആയി. ഇനി അടുത്ത പരിപാടി നമുക്ക് ചിക്കനെ ആ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം എന്നുള്ളതാണ്. മസാല ഏതാണ്ട് നമുക്ക് ടോട്ടലി വന്ന സമയം എന്ന് പറഞ്ഞാൽ അരമണിക്കൂറിലേറെ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം എണ്ണ ചൂടാവാനും ഉള്ളി വാടി വാടി കിട്ടാനും അതുപോലെ തന്നെ അതിലേക്കുള്ള മുളകും നാളികേരം ഇട്ട് അതൊന്ന് വാട്ടിയെടുക്കാനും പിന്നെ മസാലകൾ ഇട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് ഡ്രൈ ആക്കി എടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു കുറച്ച് സമയം നമുക്ക് എടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ചിക്കന് നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. നമ്മുടെ അത്രയും ചിക്കന് മുഴുവനായിട്ടും നമ്മൾ എത്ര ചിക്കൻ വാങ്ങിയിട്ടുണ്ടോ അത്രയും ചിക്കന് ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു പരിപാടി കൂടി കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ ഇളക്കണം. മസാല എല്ലാ ഭാഗങ്ങളിലൂടെയും കയറി മറിയുന്നത് പോലെ എല്ലാ സൈഡും കുത്തി പൊന്തിച്ച് നല്ല രീതിയിൽ മസാല കയറ്റി പിടിപ്പിക്കണം എന്നുള്ളതാണ് ഈ ഒരു ഇളക്കലിന്റെ പ്രത്യേകത. നന്നായിട്ട് ഇളക്കി കൊടുത്താലേ നമുക്കത് എല്ലാ ഭാഗങ്ങളിലേക്കും എല്ലാ പീസുകളിലേക്കും കൃത്യമായ രീതിയിലുള്ള മസാല എത്തിച്ചേരുള്ളൂ. അപ്പോഴാണ് അതിന്റെ ഒരു ടേസ്റ്റ് വരിക. ഇളക്കൽ ഇതിന്റെ മെയിനാണ്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ചിക്കന്റെ കളറാകെ മാറിയിട്ടുണ്ട്. സാധാരണ നമ്മൾ ചിക്കൻ വെക്കുന്നത് പോലെയല്ല കളറ്. എന്നാൽ തന്നെ അവൻ പറഞ്ഞു ഇത്ര കളർ പോലും ഇത് ഉണ്ടാവില്ല, നമ്മൾ മുളക് പൊടി കുറച്ച് ഇട്ടത് കൊണ്ടാണ് ഇത്ര കളർ ഇതിന് വന്നത്, അതുപോലെ തന്നെ നിങ്ങൾക്ക് എരിവ് വേണമെന്ന് പറഞ്ഞത് കൊണ്ടും ആണ് ഈ ഒരു കളർ വന്നതൊക്കെ എന്നാണ് അവൻ പറയുന്നത്. എന്തായാലും 10 മിനിറ്റ് നേരം നമ്മൾ അടുപ്പിൽ വെച്ചപ്പോഴേക്ക് എന്താ പറയാ ചിക്കന്റെ ലെവല് തന്നെ വേറെ മാതിരിയായി പോയി. ഇനി കുറച്ച് വെള്ളം വറ്റാണ്ട്, വെള്ളം വറ്റി കഴിഞ്ഞാൽ ഈ ഒരു ഉണക്കമുളകിന്റെ എരിവും കൂടി ഇനി വരുമെന്നാണ് അവൻ പറഞ്ഞത്. നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇടയിൽ മറ്റൊരാൾ വന്നു. ഇപ്പൊ ഇവിടെ വന്ന് നോക്കി നിൽക്കുന്ന ആളാണ് ബാപ്പുവാക്ക. ബാപ്പുവാക്കയാണ് ഈ ഒരു സ്ഥലം നോക്കി നടത്തുന്ന ആള്. അപ്പൊ അദ്ദേഹത്തെ ഞങ്ങൾ ഈ ഒരു പരിപാടിയിലേക്ക് ക്ഷണിച്ചായിരുന്നു. അദ്ദേഹത്തിന് അറിയാം ullikozhi എന്താണ്, ullikozhi എങ്ങനെയാണ് കുക്ക് ചെയ്യേണ്ടതൊക്കെ അറിയാം. അദ്ദേഹമാണ് ഇവിടെ നിൽക്കാൻ വേണ്ടി നമ്മൾ എത്ര ദിവസം നിൽക്കാൻ വേണ്ടി അയച്ചതും അതുപോലെ തന്നെ നമ്മളിവിടെ മുമ്പ് വന്ന് നിന്നതൊക്കെ ഇദ്ദേഹം തന്നെയാണ് നമുക്ക് എല്ലാവരും സപ്പോർട്ടും തന്നിരുന്നത്. ഇവിടെ ഇതിനകത്ത് ഈ റൂമിനകത്തൊക്കെ കിടന്നുറങ്ങാനും ഇപ്പൊ നീ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാത്രങ്ങളൊക്കെ അവിടെ നിന്ന് എടുക്കാനും വെള്ളം എടുക്കാനും എല്ലാത്തിനും ഇവരെ വിളിക്കുന്നതിലും ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞതൊക്കെ അദ്ദേഹമാണ്. ഏതായാലും അദ്ദേഹത്തിനും ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ട് അദ്ദേഹത്തോട്. കാരണം അദ്ദേഹം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത ആളാണ് ഞങ്ങളോട്. കുക്കു, അഖില്, അബി, ഞങ്ങൾ ഇത്രയും പേര് ഈ സാധനം കഴിച്ചിട്ടില്ല. ഇത് കുക്ക് ചെയ്യണത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്വയം ചർച്ച ചെയ്യുവാണ്. കണ്ടിട്ട് കളർ കണ്ടിട്ട് കുഴപ്പമില്ല, അതുപോലെ തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു മുളക് മതിയാവോ, ഇതിന് എരിവുണ്ടാവോ, അത്തരത്തിലുള്ള സംശയങ്ങളൊക്കെ. പിന്നെ മല്ലിയൊന്നും നമ്മൾ ചേർത്തിട്ടേ ഇല്ല, അപ്പൊ അതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടാവും. ചിക്കൻ മസാല ചേർത്തിട്ടില്ല, അപ്പൊ അതിൻ്റെതായ ടേസ്റ്റ് കിട്ടുമോ, സംഗതി കൊളാവോ, എന്താവുന്നല്ല. പക്ഷേ എങ്കിൽ പ്രജിത്ത് വളരെ കോൺഫിഡന്റ് ആയിരുന്നു. അവനിത് വെക്കുന്ന ആളാണ്, വെച്ചിരുന്ന ആളാണ്, കഴിച്ച ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവന് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ അവന് ആ ഒരു വെള്ളം പറ്റാത്ത കാര്യത്തിൽ ചെറിയൊരു ആശങ്കയുണ്ട്. അതിൽ നിന്ന് കുറച്ച് ചാറെടുത്തിട്ട് അവൻ എൻ്റെ കയ്യിലേക്ക് തന്നിട്ട് പറഞ്ഞു, ഉപ്പുണ്ടോ മുളകുണ്ടോ എന്തൊക്കെയാ കുറവുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കുന്ന് പറഞ്ഞു. അപ്പൊ ഞാനതൊന്ന് ആക്കി നോക്കുമ്പോ എല്ലാം കൊണ്ടും ഒരു പെർഫെക്റ്റ് ആണ്. പക്ഷെങ്കിൽ നമ്മൾ കരുതുന്ന ആ ഒരു ടേസ്റ്റ് അല്ല അതിനുള്ളത്. അതായത് നല്ല എരിവായിട്ടുള്ള, അപ്പൊ കുറച്ചൊരു എരിവ് കുറവുള്ളത് മാതിരി ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് കുറച്ചുകൂടി മുളക് പൊടി ഇടണമെന്ന് ചോദിച്ചു. അപ്പൊ വേണ്ട, ഈ വെള്ളം വറ്റിയാൽ നിങ്ങളുടെ അഭിപ്രായം മാറും എന്നാണ് അവൻ പറഞ്ഞത്. വെയിറ്റ് ചെയ്യാം. കൂട്ടത്തില് ഒരാളും കൂടി വരാനുണ്ടായിരുന്നു, ഫസില്. അവന്റെ പേര് ഫസില് എന്നാണ്. ഫസിൽ അപ്പോ അവൻ അവൻ്റെതായ ചെറിയൊരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് നേരം വൈകും എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ പോലും ചിക്കൻ ആയപ്പോഴേക്ക് അവൻ വന്നു. നല്ല എന്താ പറയാ, ഞങ്ങളുടെ നാട്ടിൽ പറയും തൊള്ള ഭാഗ്യം എന്ന് പറയും. അതായത് ഭക്ഷണം കഴിക്കാനുള്ള ഭാഗ്യം കിട്ടും. അവൻ വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, കൊള്ളാം, അടിപൊളിയാണ് എന്നൊക്കെ പ്ലേറ്റിനെ ഒന്ന് പൊക്കി അടിച്ച് കയറ്റി എന്തോ ഒരു സാധനം കുറവുണ്ടെന്ന് പറഞ്ഞു. ആ ഒരു കുറവ് പരിഹരിക്കാന്നും പറഞ്ഞു. അതായത് കുഴപ്പമില്ല, അവൻ ഓക്കെയാണ്. അവനും തന്നെ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടാ. അതാണ് ഇതിന്റെ പ്രത്യേകത. പയ്യെ പയ്യെ എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യണം എന്നുള്ളിടത്തോളായി. ഞങ്ങൾ അടുപ്പത്തെ, അതായത് നമ്മുടെ ഗ്യാസ് തീർന്നു പോയിട്ട് അപ്പൊ അടുപ്പിലിട്ടാ കത്തിക്കുന്നത് കണ്ട, ഗ്യാസ് തീർന്നു, അടുപ്പിലിട്ടാ കത്തിക്കുന്നത്. നല്ല രീതിയിൽ തിളക്കണം. തിളച്ചാ വെള്ളം മുഴുവനായിട്ട് വറ്റിയാൽ മാത്രമേ പരിപാടി നടക്കുള്ളൂ. ഞാനും തന്നെ ഒരു കണ്ടൊക്കെ എടുത്ത് കഴിച്ചു നോക്കി, അടിപൊളി ടേസ്റ്റാണ്. ഇനി ഒന്നുകൂടി വെള്ളം വറ്റി ഇതിനേക്കാൾ ടേസ്റ്റ് കൂടുന്നാണ് പറഞ്ഞത്. കൊതിയന്മാരായതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തെടുത്തെടുത്ത് ഏതാണ്ട് സാധനം പകുതിയോളം ഞങ്ങൾ ഇങ്ങനെ തന്നെ കഴിച്ചു എന്നുള്ളതാണ്. ബ്രെഡും ഉണ്ടായിരുന്നു നമുക്ക് അതിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ചട്ടി ചേർത്തൊന്ന് പോയി എടുത്ത് തുറന്നു നോക്കുകയാണ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള സാധനമുണ്ട്. അപ്പൊ ഇനി ഇത് ഈ ഒരു പരുവത്തിലേക്കാണ് ഇത് വരിക. നമ്മൾ വെന്ത് കഴിഞ്ഞാൽ ഈ ഒരു പരുവത്തിലേക്ക് വരിക. ഇത്ര ഇതിൽ മുഴുവനായിട്ട് സാധനം ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ നമ്മൾ ടേസ്റ്റ് ചെയ്ത് ആ എടുത്ത് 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 അങ്ങനെ കഴിഞ്ഞതാണ്. എല്ലാം തിന്നാൻ വേണ്ടിയിട്ട് വാങ്ങിയതല്ലേ. ഞാനൊരു പ്ലേറ്റിലേക്കൊക്കെ ഇട്ട് ബ്രെഡ് ഉണ്ട്, അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ലെഗ് പീസ് ഉണ്ട്. അതൊന്ന് കടിച്ച് കഴിച്ച് നോക്കുമ്പോഴാണ് മക്കൾ അതിൻ്റെ ഒരു സ്വാദ് അത് വേറെ ലെവലാണെന്ന് പറഞ്ഞാൽ വേറെ ലെവൽ. നാവിലിങ്ങനെ വെള്ളൂറും ഒരു വല്ലാത്തൊരു സ്വാദ്. ഞാനിത് ആദ്യമായിട്ട് കഴിക്കുന്നതുകൊണ്ടാണെന്ന് അറിയില്ല, എനിക്ക് ഒരുപാട് ഇഷ്ടമായെന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമായി. പറ്റുമെങ്കിൽ ഇത് വീട്ടിൽ കുട്ടികൾക്ക് പോലും ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളതാണ്. എനിക്കൊരു ദിവസം വീട്ടിൽ ഉണ്ടാക്കാൻ നല്ല ആഗ്രഹമുണ്ട്. ഇപ്പൊ ഈ ഒരു ഞാനത് കണ്ടും ചെയ്ത് വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്, അതുകൊണ്ട് നമുക്ക് മറന്നു പോണ പേടി പേടിക്കാം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. കുറുക്കന്മാരെ സ്വഭാവം ഇത്, കുറുക്കിന് വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പൂക്കണം, ഇവർക്ക് വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ കളിക്കണം. ഏതായാലും പാട്ടൊക്കെ വെച്ച് നല്ല എൻജോയ്മെന്റ് മൂഡിലായിരുന്നു, നല്ല വൈബായിരുന്നു, നല്ല ഹാപ്പി മൈൻഡായിരുന്നു. ഒരു 10 മിനിറ്റ് റെസ്റ്റ് എടുത്തപ്പോൾ എല്ലാവർക്കും കട്ടൻ ചായ കുടിക്കാനേ പൂതി. നമ്മുടെ കയ്യിലാണെങ്കിൽ അതിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ 7 പേരാണുള്ളത്, പക്ഷേ 7 ഗ്ലാസ് നമ്മുടെ കയ്യിലില്ല. നമ്മുടെ കയ്യിൽ 2 ഗ്ലാസ് ഞങ്ങൾ കൊണ്ടുവന്ന്, 2 ഗ്ലാസ് ഇവിടെ ഉള്ളതാണ്. അങ്ങനെയെങ്കിലും കട്ടൻ ചായ ഉണ്ടാക്കി ഇനി ഓരോരുത്തർ കുടിച്ച് അങ്ങനെ അങ്ങനെ കുടിക്കാൻ വേണ്ടിയേ പറ്റുള്ളൂ. ഏതായാലും ചായയും കുടിച്ച് പിരിയാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ആ കലാപരിപാടിയും കഴിഞ്ഞു. അഖില് ഏതാണ്ട് ക്ലീനിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അടിച്ചു വാരി നമ്മളവിടെ ഉണ്ടാക്കിയിട്ടുള്ള ചപ്പ് ചവറുകളെല്ലാം, ചപ്പ് ചവറും പ്ലാസ്റ്റിക്കിന്റെ പരിപാടികളൊന്നും വല്ലതൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും അതൊക്കെ കുറവാണ്. അപ്പൊ ഈ ഉള്ളിത്തോല് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ തന്നെ ഒരു ഭാഗത്തേക്ക് ഇടാൻ വേണ്ടി പറ്റും. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് ക്ലീൻ ചെയ്യുന്ന ഒരു പരിപാടി കൂടിയായി. ഇനി ഇവിടെ നിന്ന് പോകാനുള്ള സമയം. 3 പകലും 2 രാത്രിയായിരുന്നു നമ്മളിവിടെ നിന്നിരുന്നത്. അങ്ങനെയെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഞാൻ തന്നെ വണ്ടിയിൽ കയറി നമ്മുടെ സാധനങ്ങളെല്ലാം വണ്ടിയിൽ കയറ്റി. എല്ലാവരും വാപ്പാക്കാനെ നാട് യാത്ര പറയുകയാണ്. വാപ്പാക്കനെ വരെയൊക്കെ ഇന്നാണ് പരിചയപ്പെടുന്നത്. അതുപോലെ തന്നെ ഞാനും കുക്കും വണ്ടിയിൽ കയറിയിട്ടുണ്ട്. കുക്ക് ബാക്കിൽ കടന്നാണ് പോരുന്നത് പറഞ്ഞു. ആയിക്കോട്ടെ എന്നാ കടന്നു പോകാന്ന് പറഞ്ഞു. എന്നാ പിന്നെ വാപ്പാക്കണ്ട ടാറ്റ ഹായ് ബൈ ബൈ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങും.
ഹായ്, വീട്ടിലേക്ക് എത്തിയില്ലേ? ഡാ വീട് അതിൻ്റെ പക്കലാ. എന്നാ പിന്നെ ഈ ഒരു വീഡിയോ കുറിച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ നാളെ വരാം. ഓക്കെ ബൈ, ഗുഡ് നൈറ്റ്. അല്ലേ? ടാറ്റ കൊടുത്തോളാം, ടാറ്റ കൊടുക്ക്. ആ ടാറ്റാ.